ഹാലലൂയ. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വന്ദനം അറിയിക്കുന്നു. ഓഗസ്റ്റ് എന്ന് പറയുന്ന വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു മാസത്തിലേക്ക് പ്രവേശിക്കുവാൻ കർത്താവ് നമുക്കെല്ലാവർക്കും തൻ്റെ കൃപ നൽകിയല്ലോ. ഈ ദിവസം വരെ കർത്താവ് തൻ്റെ ചിറകിൻ്റെ കീഴിൽ നമ്മളെല്ലാവരെയും സൂക്ഷിച്ചു, അനുഗ്രഹിച്ചു. നമ്മുടെ സകല ആവശ്യങ്ങളിലും അവൻ നല്ലവനും വിശ്വസ്തനുമായിരുന്നു. ദൈവത്തിൻ്റെ വറ്റിപ്പോകാത്ത കരുണയും ദയയും നമ്മെ പൊതിഞ്ഞിരുന്നു. അതുകൊണ്ടാണ് നമുക്കിതുവരെ എത്താനായിട്ട് സാധിച്ചത്. ഈ ഓഗസ്റ്റ് മാസത്തെക്കുറിച്ച് ഞാൻ പ്രാർത്ഥിക്കുകയും പഠിക്കുകയും ചെയ്തപ്പോൾ എൻ്റെ ഉള്ളിൽ പരിശുദ്ധാത്മാവ് തന്ന ഒരു ദൈവിക പ്രവാചക ശബ്ദം നിങ്ങളുമായി ഒന്ന് പങ്കുവെക്കുകയാണ്. ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങൾ പലരുടെയും ജീവിതത്തിൽ അതുപോലെയുള്ള ചില അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. വേദപുസ്തകത്തിൽ എട്ടാം മാസത്തെ സംബന്ധിച്ച്, അല്ലെങ്കിൽ യഹൂദന്മാരുടെ കലണ്ടർ അനുസരിച്ച് എട്ടാം മാസത്തെ സംബന്ധിച്ചുള്ളൊരു സവിശേഷത പറഞ്ഞുകൊണ്ട് ഞാൻ ആ ദൈവത്തിൻ്റെ അരുളപ്പാട് നിങ്ങളുടെ അടുക്കിലേക്ക് എത്തിക്കുകയാണ്. ഉൽപ്പത്തി പുസ്തകം പന്ത്രണ്ടാമത്തെ അധ്യായത്തിൽ ദൈവം അബ്രഹാമിനെ വിളിക്കുകയാണ്. തേരഹിൻ്റെ മകനായി ഹാരാനിൽ പാർക്കുന്ന അബ്രഹാം എന്ന് പറയുന്ന വിഗ്രഹാരാധിയും ജാതീയനുമായിരിക്കുന്ന മനുഷ്യനെ ഏക സത്യ ദൈവവും ജീവനുള്ളവനും സംസാരിക്കുന്നവനും കരങ്ങൾ കൊണ്ട് പ്രവർത്തിക്കുകയും ചെയ്യുന്ന യഹോവയായ കർത്താവ് പേരെടുത്ത് വിളിക്കുകയാണ്. അബ്രഹാമേ, ഞാൻ നിന്നൊരു വലിയ ജാതിയാക്കും, ഞാൻ നിന്റെ പേര് വിശാലമാക്കും, ഞാൻ നിന്നെ അനുഗ്രഹിക്കും. ദൈവത്തിൻ്റെ വിളിക്കകത്ത് എന്നെ പിന്തുടരുക എന്നത് മാത്രമല്ല, നമ്മുടെ ഓരോരുത്തരുടെ മേലുള്ള അനുഗ്രഹം എന്ന് പറയുന്ന വാഗ്ദത്തമുണ്ട്. ഇന്ന് കർത്താവ് നിങ്ങളെ വിളിച്ചിരിക്കുന്നത് സ്വർഗം തരാനും നിത്യജീവൻ തരാനും വേണ്ടി മാത്രമല്ല, നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും ദൈവം മതിയായവനും വിശ്വസ്തനുമാണ് എന്നറിയുക. കേവലം നിത്യത തരാൻ വേണ്ടി മാത്രമല്ല യേശു നമ്മെ സ്നേഹിച്ചത്. കേവലം നിത്യരാജ്യം തരാൻ വേണ്ടി മാത്രമല്ല കർത്താവ് നമ്മെ വിളിച്ചിരിക്കുന്നത്. പ്രത്യുത ഈ ഭൂമിയിലെ ജീവിതത്തിനും നിത്യതയിലുള്ള ജീവിതത്തിനും വേണ്ടിയുള്ള കാര്യങ്ങൾ കർത്താവിൻ്റെ വിളിക്കകത്തുണ്ട്. അബ്രഹാമിനെ ദൈവം വിളിച്ചപ്പോഴും ദൈവം അബ്രഹാമിനെ അങ്ങനെ വിളിച്ചത്. അബ്രഹാമേ, ഞാൻ നിന്നൊരു വലിയ ജാതിയാക്കും, നിന്നിൽ നിന്ന് ഞാൻ സന്തതികളെ ഉണ്ടാക്കും, നിന്നിൽ നിന്ന് ഞാനൊരു വലിയ സാമ്രാജ്യത്തെ പണിയും എന്ന് യഹോവ അബ്രഹാമിനോട് അരുളി ചെയ്തു. അബ്രഹാമിൻ്റെ വിളിയോടെ ആരംഭിക്കുന്ന ചരിത്രമാണ് യഹൂദന്മാരുടെ ചരിത്രം. എന്നാൽ അബ്രഹാമിൻ്റെ മകനായ ഇസഹാക്കിൻ്റെ മകനായ യാക്കോബിലൂടെ പന്ത്രണ്ട് മക്കളെ കൊടുത്തുകൊണ്ട് പന്ത്രണ്ട് ഗോത്രങ്ങളെ ജനിപ്പിക്കുകയാണ് യഹോവയായ ദൈവം. അബ്രഹാമിനെ വിളിക്കുന്നു, അബ്രഹാമിന് യാ ഇസഹാക്കിനെ കൊടുക്കുന്നു, ഇസഹാക്കിന് യാക്കോബിനെ കൊടുക്കുന്നു. യാക്കോബിലൂടെ പിന്നീട് പന്ത്രണ്ട് ഗോത്രപിതാക്കന്മാരെ ഉണ്ടാക്കിക്കൊണ്ട് വിശാലമായ വിശാലമായ ഒരു രാജ്യത്തിൻ്റെ കാര്യപരിപാടി യഹോവയായ ദൈവം അവിടെ ആരംഭിക്കുകയാണ്.
എന്നിട്ട് ശമുവേലായ പ്രവാചകന്റെ അടുക്കൽ ദൈവം തൻ്റെ ആലോചന പറഞ്ഞുകൊണ്ട് ശമുവേലിനെ തെരഞ്ഞെടുത്ത് ശമുവേലിലൂടെ ദാവീദിനെ അഭിഷേകം ചെയ്തൊരു രാജാവാക്കപ്പെടുത്തി രാജാവാക്കി അങ്ങനെ ഒരു രാജ്യം സ്ഥാപിക്കുന്ന ഒരു വലിയ ചരിത്രമാണ് ഇസ്രായേലിന്റെ ചരിത്രം. അബ്രഹാമിന്റെ വിളിയിൽ തുടങ്ങി യാക്കോബിന്റെ ജീവിതത്തിലൂടെ വിശാലമാക്കപ്പെട്ട് ദാവീദിന്റെ തെരഞ്ഞെടുപ്പിലൂടെ ഒരു രാജ്യമാക്കപ്പെട്ട നമ്മുടെ കണ്ണിന് മുമ്പിൽ ഇന്നും നിലനിൽക്കുന്ന ദൈവത്തിന്റെ ജീവനുള്ള ദൈവത്തിന്റെ ഒരു അടയാളമാണ്, വിരലടയാളമാണ് ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം. ഈ ദൈവത്തിന്റെ ആസ്തിത്വത്തിന്റെ ഒരു തെളിവും കൂടെയാണ് ആ രാജ്യം. ആ രാജ്യത്തിൽ ദൈവം എപ്പോഴും തൻ്റെ സാന്നിധ്യവും തേജസ്സും നിറച്ചു വെച്ചിരുന്നു. സമാഗമന കൂടാരം മുതൽ നമുക്കത് കാണാൻ കഴിയും. യഹോവയുടെ സാന്നിധ്യവും തേജസ്സും ഇസ്രായേലിന്റെ സ്വന്തമാണ്. ലേഖനങ്ങളിൽ പല ഭാഗങ്ങളിലും അതിനെക്കുറിച്ചുള്ള പരാമർശമുണ്ട്. എന്താണ് യഹൂദന് വിശേഷത? അവരുടെ കയ്യിലാണ് ദൈവം തൻ്റെ സാന്നിധ്യത്തെ, തൻ്റെ തേജസ്സിനെ ഏൽപ്പിച്ചിരുന്നത്. ആയതുകൊണ്ട് തന്നെ ദാവീദിന്റെ മകനായ ശലോമോൻ ഈ വെളിപ്പെട്ട് നിൽക്കുന്ന ദൈവ സാന്നിധ്യത്തെയും ദൈവ തേജസ്സിനെയും ബഹുമാനിക്കുന്നതിനു വേണ്ടി ഒരു ദേവാലയം പണിയണമെന്ന് ആഗ്രഹിച്ചു. തൻ്റെ ദേവാലയത്തിന്റെ പണികൾ ആരംഭിച്ചു. ഒരു വചനം ഞാൻ നിങ്ങളുടെ അടുക്കൽ എടുത്തു കാണിക്കുകയാണ്. ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം ആറാം അധ്യായം മുപ്പത്തി എട്ടാമത്തെ വാക്യം. പതിനൊന്നാം ആണ്ട് എട്ടാം മാസമായ ബൂൽ മാസത്തിൽ, ഇത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എട്ടാം മാസം ഓഗസ്റ്റ്, അന്ന് പതിനൊന്നാമത്തെ ആണ്ടിൽ എട്ടാം മാസമായ ബൂൽ മാസത്തിൽ, യഹൂദന്റെ കലണ്ടർ അനുസരിച്ചുള്ള ബൂൽ മാസത്തിൽ ആലയം അതിൻ്റെ സകല ഭാഗങ്ങളുമായി അതിൻ്റെ മാതൃക പ്രകാരമൊക്കെയും പണിത് തീർക്കുകയും ചെയ്തു. അങ്ങനെ അവർ ഏഴാണ്ട് കൊണ്ട് അത് പണിത് തീർത്തിരിക്കുന്നു. എട്ടാം മാസം എന്നത് സൈന്യങ്ങളുടെ ദൈവമായ യഹോവയ്ക്ക് വേണ്ടി ശലോമോൻ പണി കഴിപ്പിച്ചിരിക്കുന്ന ആലയത്തിന്റെ പണി പൂർത്തീകരിക്കപ്പെട്ട മാസമാണ്. ഹല്ലേലൂയ. ദൈവം മോശ മുഖാന്തരം അരുളി ചെയ്യുകയും അബ്രഹാമിലൂടെ ആരംഭിക്കുകയും ചെയ്ത യഹൂദന്റെ മേലുള്ള വാഗ്ദത്തങ്ങളുടെ നിവർത്തിയുടെ ഒരു വളരെ പ്രധാനപ്പെട്ട ഭാഗമായിരുന്നു അവരുടെ ദേവാലയം. ഇന്നും ചരിത്രം പറയുന്നത് ഫസ്റ്റ് ടെമ്പിൾ അല്ലെങ്കിൽ ഒന്നാമത്തെ ദേവാലയം അത് ശലോമോന്റെ ദേവാലയമാണ്. അത് പൂർത്തീകരിക്കപ്പെട്ട മാസമാണ് ബൂൽ മാസം, എട്ടാം മാസം, അതായത് ഓഗസ്റ്റ് മാസം. കർത്താവിൽ എന്നെ കേൾക്കുന്ന പ്രിയരെ, ഞാൻ പരിശുദ്ധാത്മാവിന്റെ നിയോഗത്തിൽ നിങ്ങളോട് സംസാരിക്കാം. കാലങ്ങളായി നിങ്ങളുടെ കാതിൽ കേട്ടിരിക്കുന്ന, നിങ്ങളുടെ പിതാക്കന്മാരോട് സംസാരിച്ചതായിരിക്കാം, നിങ്ങളോട് സംസാരിച്ചതായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളോട് കഴിഞ്ഞ വർഷം സംസാരിച്ചതായിരിക്കാം. എപ്പോഴാകട്ടെ ദൈവം നിങ്ങളെ നോക്കി പറഞ്ഞ വാഗ്ദത്തങ്ങൾ പൂർത്തീകരിക്കപ്പെടുന്ന, നിവർത്തീകരിക്കപ്പെടുന്ന, അതിൻ്റെ പണി കഴിയുന്ന മാസമായി ഈ ഓഗസ്റ്റ് മാസത്തെ ഞാൻ ആത്മാവിൽ നിങ്ങളുടെ കയ്യിലേക്ക് പ്രാർത്ഥിച്ചു തരികയാണ്. നിങ്ങൾ ആമേൻ പറഞ്ഞതിനെ സ്വീകരിച്ച് വിശ്വസിച്ചോ. നിങ്ങളുടെ ജീവിതത്തിലുള്ള പല ദൈവിക വാഗ്ദത്തങ്ങളുടെയും പണി തീരുന്ന, പൂർത്തീകരിക്കപ്പെടുന്ന മാസമായി ഇതിവിടെ മാറുകയാണ്. യഹൂദന്റെ കലണ്ടറിലെ എട്ടാം മാസമായ ബൂൽ മാസം കൂടാരത്തിന്റെ തിരശീലകൾക്കകത്തു മാത്രം അധിവസിച്ചു കൊണ്ടിരുന്ന ദൈവ സാന്നിധ്യത്തെ ലോകത്തിലെ തന്നെ അത്ഭുതങ്ങളുടെ കൂട്ടത്തിൽ എടുത്തു പറയാൻ കഴിയുന്ന ഒരു വലിയ ബൃഹത്തായ ദേവാലയത്തിൻ്റെ ഉള്ളിലേക്ക് മാറ്റിക്കൊണ്ടുവന്ന മാസമാണ് ബൂൽ മാസം അഥവാ ഓഗസ്റ്റ് മാസം. ഞെരുക്കങ്ങളൊക്കെ മാറാൻ പോവാണ്. നാല് തിരശീലയ്ക്കുള്ളിൽ ഒരാൾക്ക് നിന്നു തിരിയാൻ മാത്രമുണ്ടായിരുന്ന സ്ഥലത്തിനകത്തു നിന്നും രഥങ്ങളെ കെട്ടിയ കുതിരകളെ പായിച്ചോടുന്ന വലിയ മതിലുകളുള്ള യെരുശലേമിലെ ഒന്നാമത്തെ ദേവാലയത്തിലേക്ക് സൈന്യങ്ങളുടെ ദൈവമായ യഹോവയുടെ തേജസ് വർദ്ധിച്ച് അവന്റെ സാന്നിധ്യം അങ്ങനെ വിശാലമാക്കപ്പെട്ടതുപോലെ വെറും കൂടാരങ്ങളിൽ ഒരു നിശ്ചിതമായ ഭൂപ്രകൃതിക്കകത്തു മാത്രം താമസിച്ചിരുന്ന പന്ത്രണ്ട് ഗോത്രങ്ങളെ ഓരോ ഗോത്രത്തിനും എണ്ണിയാലൊടുങ്ങാത്തത്ര പാടശേഖരങ്ങളും വിശാലമായ രാജ്യവും കൊടുത്ത് ദാവീദിന്റെ രാജ്യമായി ഒന്നാമത്തെ ദേവാലയമായി യെരുശലേമിനെ അന്നുണ്ടായിരുന്ന ഏറ്റവും വളരെ പ്രചുരമായ ഒരു പട്ടണമാക്കി വിശാലമാക്കിയതുപോലെ ദൈവത്തിന്റെ ആത്മാവ് ഇന്ന് നിങ്ങളോട് സംസാരിക്കുകയാണ്. ദൈവം നിങ്ങളെ വിശാലമാക്കുന്ന, നിങ്ങളുടെ വാഗ്ദത്തങ്ങളെ പണിത് തീർക്കുന്ന മാസമായി ഈ ഓഗസ്റ്റ് മാസം മാറാൻ പോവുകയാണ്. കഴിഞ്ഞ രാത്രി കർത്താവിനോട് ഇടപെട്ടു. പക്ഷേ എനിക്കത് നിങ്ങളോട് സംസാരിക്കേണ്ട, പൊതുവിൽ ഇത് പറയണ്ട, എന്നോടുള്ള ആലോചനയായി മാറട്ടെ എന്ന് ഞാൻ ആത്മാവിൽ പ്രാർത്ഥിച്ചതിനെ സ്വീകരിച്ചു. ഞാൻ ഇങ്ങനെ വിശ്വസിച്ചു, കർത്താവ് എന്നോടുള്ള അനീഷ് പാസ്റ്ററോടുള്ള പല വാഗ്ദത്തങ്ങളുടെയും പണി പൂർത്തീകരിക്കുന്ന മാസമായി ഈ ഓഗസ്റ്റ് മാസം മാറുകയാണ്. എൻ്റെ ഞെരുക്കങ്ങളെല്ലാം മാറി, എൻ്റെ സാമ്പത്തിക ഞെരുക്കം മാറി, എൻ്റെ ശുശ്രൂഷയിലെ ഞെരുക്കം മാറി, എൻ്റെ ആത്മാവിലുള്ള ഞെരുക്കം മാറി, എൻ്റെ എൻ്റെ പല തരത്തിലുള്ള പരിമിതികൾ പൊട്ടി ഞാൻ വിശാലമാകുന്ന മാസമാണ് ഈ ഓഗസ്റ്റ് എന്ന് ഞാൻ ആമേൻ പറഞ്ഞു സ്വീകരിച്ചു. പക്ഷെ അപ്പോഴും എന്നോട് പരിശുദ്ധാത്മാ പറഞ്ഞു, അല്ല അല്ല അല്ല, ഇത് പലരോടും ദൈവം ആത്മാവ് സംസാരിക്കുന്ന വിഷയമാണ്, അതുകൊണ്ട് നീ സംസാരിക്കണമെന്നുള്ളത് പറഞ്ഞതുകൊണ്ടാണ് വളരെ ധൃതിപ്പെട്ട് ഈ ഈ ഒരു ഈ ഒരു ഒട്ടും യോജിക്കാത്ത ഈ ഒരു ഉച്ച സമയത്ത് നിങ്ങളുമായി ഞാനിത് സംസാരിക്കുന്നത്. ക്രിസ്തുവിൽ എന്നെ കേൾക്കുന്ന പ്രിയരെ, നിങ്ങളിത് കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ യാദൃച്ഛിക കേട്ടതല്ല, ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളെ കൊണ്ടുവന്നത് മനസ്സിലാക്കിപ്പിച്ച് തരികയാണ്. ഈ ബൂൽ മാസത്തിൽ, ഈ ഓഗസ്റ്റ് മാസത്തിൽ ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം ആറാം അധ്യായം മുപ്പത്തിയെട്ടാമത്തെ വാക്യം പറയുന്നത് പോലെ ശലോമോന്റെ കയ്യാൽ ആലയത്തിന്റെ പണി തീർന്ന് കൂടാരങ്ങളിൽ നിന്ന് ദൈവ മഹത്വം വിശാലമായ ഒരു സ്ഥലത്തേക്ക് പ്രവേശിച്ചതുപോലെ നമ്മുടെ പലരുടെയും വാഗ്ദത്തങ്ങൾ നിവർത്തീകരിക്കപ്പെടുകയും നമ്മുടെ ഓരോരുത്തരുടെ മേലുള്ള ദൈവ സാന്നിധ്യത്തിന്റെ അളവുകൾ വിശാലമാക്കപ്പെടുകയും നമ്മൾ ഓരോരുത്തരുടെ മേലും കയ്യിലിരിക്കുന്ന സാമ്പത്തികമായ അതിരുകൾ തുറക്കപ്പെടുകയും നമ്മൾ നാം ഓരോരുത്തരും വലിയ വിശാലത കൈവശപ്പെടുത്തുന്ന മാസമായി ഈ മാസം മാറുകയും ചെയ്യുമെന്ന് ഞാൻ ആത്മാവിൽ നിങ്ങളെ നോക്കി പ്രാർത്ഥിക്കുകയും പ്രവചിക്കുകയും ചെയ്യുന്നു. ഒരു വാക്ക് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. എൻ്റെ പിതാവേ, അങ്ങ് ഈ തിരുവെഴുത്തിലൂടെ എന്നോട് സംസാരിച്ചതുപോലെ ഞാൻ ഈ ജനത്തോട് ഇപ്പോൾ സംസാരിക്കുന്നു. ആമേൻ, ആമേൻ. സത്യം സത്യമായി ഈ തിരുവെഴുത്തിന്റെ യാഥാർത്ഥ്യം നിങ്ങളുടെ മേൽ വെളിപ്പെടട്ടെ. നിങ്ങളുടെ അവസ്ഥയ്ക്ക് വ്യത്യാസമുണ്ടാകട്ടെ. നിങ്ങളുടെ വാഗ്ദത്തങ്ങൾ നിവർത്തീകരിക്കപ്പെടട്ടെ, അത് പൂർത്തീകരിക്കപ്പെടട്ടെ. ഞാനിത് പ്രാർത്ഥിക്കുകയും ഇങ്ങനെ എൻ്റെ വാ കൊണ്ടിത് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ നിങ്ങളുടെ വാഗ്ദത്തങ്ങൾക്ക് വിരോധമായി ഉയർന്നു നിൽക്കുന്ന സകല യെരിഹോ കോട്ടകളും തകരു വീഴട്ടെ. നിങ്ങൾക്കെതിരെ നിൽക്കുന്ന, നിങ്ങളുടെ നന്മകൾക്കെതിരെ നിൽക്കുന്ന ശത്രുവിൻ്റെ എല്ലാ കെണികളും തകർക്കപ്പെടട്ടെ. നിങ്ങൾ സ്വതന്ത്രമാക്കപ്പെടട്ടെ. നിങ്ങൾക്ക് വേണ്ടി വാഗ്ദത്തങ്ങളുടെ നിവർത്തിയും വിശാലതയും വെളിപ്പെടട്ടെ എന്ന് ഞാൻ നസറായനായ യേശുവിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. പിതാവേ, നിന്റെ പുത്രന്റെ നാമത്തിൽ ചോദിക്കുന്നത് ഞങ്ങൾക്ക് തന്നതിനായി സ്തോത്രം. മഹത്വവും ബഹുമാനവും രാജ്യവുമെല്ലാം അങ്ങേക്ക് മാത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, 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 ആമേൻ. ഒരുമിച്ച് അത് ഏറ്റു പറഞ്ഞേ, ഈ ബൂൽ മാസം, ഈ ഓഗസ്റ്റ് മാസം എൻ്റെ വാഗ്ദത്തം നിവർത്തീകരിക്കപ്പെടും, ഞാൻ വിശാലമാക്കപ്പെടും. കർത്താവ് നമ്മെ ഒരുമിച്ച് അനുഗ്രഹിക്കട്ടെ.